Hi students, welcome to LM THINK, my YouTube channel. Today we are going to study chapter 7, Tangents. അപ്പം SSLCയിലെ ഏഴാമത്തെ അധ്യായമായ Tangents ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. എല്ലാ കുട്ടികൾക്കും വളരെ പാടായിട്ടാണ് ഈ ലെസൺ തോന്നുന്നത്. ഇത് സർക്കിളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ എളുപ്പമാണ്. അടിസ്ഥാന ആശയങ്ങളും പ്രോപ്പർട്ടീസും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ലെസണാണ് ടാൻജൻസ്. ഇപ്പം നിങ്ങൾക്ക് ഒരു സർക്കിളും ഒരു ലൈനും ഉണ്ടെന്നിരിക്കട്ടെ. ഇതിനെ ഏതെല്ലാം രീതിയിൽ നമുക്ക് ചേർത്ത് വയ്ക്കാം. ഇപ്പം കുട്ടികളുടെ കയ്യിൽ ബിൽഡിംഗ് ബ്ലോക്സ് ഒക്കെ കൊടുത്ത് അവർക്ക് തോന്നുന്ന രീതിയിൽ അവരുടെ യുക്തിക്കനുസരിച്ച് ഓരോന്ന് ചെയ്യുന്നത് പോലെ നിങ്ങൾക്കും ഇത് ഓരോ രീതിയിൽ ചെയ്യാം. ഇതിങ്ങനെ ചേർത്ത് വയ്ക്കാം അല്ലേ? അടുത്തതിൽ വേണമെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് വയ്ക്കാം, വെച്ചൂടെ വയ്ക്കാം. പിന്നെ ഇങ്ങനെ ചരിച്ച് വയ്ക്കാം. ഇങ്ങനെ ഇവിടെ നോക്കിക്കേ, ഒരു പോയിന്റിൽ ടച്ച് ചെയ്യുന്നുള്ളൂ, ഇവിടെ രണ്ട് പോയിന്റിൽ ടച്ച് ചെയ്യുന്നുണ്ട്, ഇവിടെയും രണ്ട് പോയിന്റിൽ ടച്ച് ചെയ്യുന്നുണ്ട്. നോക്കിക്കേ, ഒരു ലൈൻ ഒരു പോയിന്റിൽ മാത്രം ടച്ച് ചെയ്യുകയാണെങ്കിൽ ആ ലൈനിന് നമ്മൾ പറയുന്ന പേരാണ് tangent line. If a line touches the circle at one point, we call it a tangent line. അപ്പോൾ ഒരു പോയിന്റിൽ നമുക്ക് ഒരു ടാൻജന്റേ വരയ്ക്കാൻ പറ്റും. ഒരു പോയിന്റ് ഒരു Tangent, ഒരു പോയിന്റ് ഒരു Tangent, ഒരു പോയിന്റ് ഒരു Tangent. ഒരുപാട് ടാൻജൻസ് വരയ്ക്കാമെങ്കിലും ഒരു പോയിന്റിൽ കൂടി ഒരു Tangent മാത്രമേ നമുക്ക് വരയ്ക്കാൻ പറ്റൂ. ഈ രണ്ട് പോയിന്റിൽ കൂടെ പോകുന്ന ലൈനിന് പറയുന്ന പേരാണ് secant. They are secant lines. അപ്പോൾ Tangent എന്താണെന്ന് മനസ്സിലായല്ലോ. സർക്കിളിൽ ഒരു പോയിന്റ് ടച്ച് ചെയ്യുന്ന ലൈനാണ് നമ്മൾ Tangent എന്ന് പറയുന്നത്. This line is tangent to this circle. This point is called point of tangency. ആ പോയിന്റിലാണ് ടച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ലൈനെ, ഈ സർക്കിളിൻ്റെ Tangent എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ സ്പർശരേഖ. സ്പർശരേഖ എന്ന് പറഞ്ഞാൽ സ്പർശിക്കുക, തൊടുക, അതാണ് അർത്ഥം. ഇപ്പോൾ രണ്ട് ലൈനിൽ കൂടെ പോവുകയാണ്, അതിനെ സീക്കൻ്റ് എന്ന് പറയുന്നത്. രണ്ട് പോയിന്റിൽ കൂടെ പോകുന്നതുകൊണ്ട് സീക്കൻ്റ് എന്ന് പറയുന്നത്. സീക്കൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഛേദരേഖ, ഛേദിച്ചു പോകുകയാണ് അല്ലേ? അപ്പോൾ ഇതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രോപ്പർട്ടീസും എല്ലാം ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം.
നോക്കിക്കേ, ഞാൻ ഒരു ലൈൻ ഇങ്ങനെ വെച്ചു, ഇതിനെ Tangent ലൈൻ എന്ന് പറയുന്നു. ഈ പോയിന്റിൽ കൂടെ നോക്കിക്കേ, ഈ ഒരു പോയിന്റിൽ കൂടെ നമുക്ക് ഒരുപാട് ലൈൻ വരയ്ക്കാം. പക്ഷേ ഒരു ലൈൻ മാത്രമേ Tangent ആയിരിക്കത്തുള്ളൂ. ഒരുപാട് lines, so many lines can be drawn through this point. Okay, ഇപ്പം പോയിന്റിൽ നിന്നൊക്കെ കുറച്ച് മാറിയെങ്കിലും ആ പോയിന്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് നോക്കിക്കേ, ഇതെന്താണ്? രണ്ട് പോയിന്റിൽ കൂടെ പോകുന്ന ലൈനാണ്, സീക്കൻ്റാണ്. നമ്മൾ ഈ ലൈനെ പിടിച്ചിങ്ങനെ പയ്യെ പയ്യെ നീക്കി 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 കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ പൊസിഷൻ അവസാനം എന്താകും? ഇങ്ങനെ വരും. ഇതാണ് സെൻറ്റർ. ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു ലൈൻ റേഡിയസ് വരയ്ക്കുകയാണെങ്കിൽ this will be 90 degree. Tangent is perpendicular to the radius through the point of contact. This is the point of contact. Point of contact, that is point of tangency എന്ന് പറയും. ഈ Tangent ലൈനും റേഡിയസുമായിട്ടുണ്ടാക്കുന്ന ആംഗിള് 90 ഡിഗ്രി. ഇതിപ്പോൾ അങ്ങോട്ട് നീട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും? ഡയമീറ്റർ കിട്ടും. ഇവിടെ നമ്മളൊരു Tangent ലൈൻ വരയ്ക്കുകയാണെങ്കിൽ ഈ ആംഗിൾ എത്രയായിരിക്കും? 90. 90 plus 90, 180. These two are parallel tangents. First property, first theorem property പറയുന്ന ഇതാണ്. എന്താണ്? The angle between the radius and tangent line is 90 degree. The angle of contact of the tangent with the radius is 90 degree. Or what you can say that, എന്താ പറയാൻ പറ്റും നമുക്ക്? എന്താണ് ആ പ്രോപ്പർട്ടി നമുക്ക്? The tangent at a point on a circle is perpendicular to the diameter. ഇപ്പൊ ഇതില്ലെങ്കിൽ തന്നെ ഇത് പെർപെൻഡിക്കുലർ ആണ് അല്ലേ? 90 വന്നുകൊണ്ട് perpendicular to the diameter through this point. ഈ പോയിന്റിലല്ല, വേറെ ഏതെങ്കിലും ഇവിടെ നോക്കിയേ, this is radius or diameter ആയിരിക്കണം. ഈ റേഡിയസ് ഓർ ഡയമീറ്ററിന് ആ പോയിന്റ് ഓഫ് കോണ്ടാക്റ്റിൽ കൂടെ പോകുന്ന ലൈൻ എപ്പോഴും പെർപെൻഡിക്കുലർ ആയിരിക്കും. കുറച്ച് വല്ലതും നീങ്ങിക്കഴിഞ്ഞാൽ അത് പെർപെൻഡിക്കുലർ ആയിരിക്കില്ല.
ഇതാണ് ഫസ്റ്റ് പോയിന്റ് നമ്മൾ ഈ ലെസണിൽ പഠിക്കുന്ന ഫസ്റ്റ് പ്രോപ്പർട്ടി. എന്താണ് ആ പ്രോപ്പർട്ടി? ഒന്നുകൂടി പറയാം. The tangent at a point. This is tangent line, this is the point. Tangent at a point on a circle is perpendicular. This is 90. Perpendicular means 90 degree to the diameter. നോക്കിക്കേ, the diameter, radius ആയാലും ശരി തന്നെയാണ്. This is diameter. Half the diameter is radius. Diameter to that point. Okay. ഇനി അടുത്ത പ്രോപ്പർട്ടി. കുറേ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം അടുത്ത പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഇനി അടുത്തതായിട്ട് നമ്മൾ അടുത്തൊരു ഫിഗർ വരയ്ക്കാം. നോക്കിക്കേ, ഒരു സർക്കിൾ. ഇതാണ് radius. This is the center. Here also I am drawing one radius. ഇതെന്താണ്? Tangent line ആണ്. Tangent ആണ് വരച്ചിരിക്കുന്നത്. This is O A B. B കൂടെ ഒരു Tangent വരച്ചിരിക്കുന്നു. നോക്കിക്കേ, Tangent. ഈ പോയിന്റ് നമുക്ക് സി എന്ന് പേര് കൊടുക്കാം. ഒ ബിയും ഒ എയും റേഡിയസ് ആണ് അല്ലേ? So what about these two angles? They are 90 degree. What's the reason? ഇപ്പൊ നമ്മൾ പഠിച്ചതേ ഉള്ളൂ. എന്താണ്? Tangent at a point on a circle is perpendicular to the diameter. Diameter means that is perpendicular to the radius also. Okay. So here 90, here also 90 degree. So 90 plus 90, 180. Is it cyclic quadrilateral? നോക്കിക്കേ, one pair opposite angle supplementary 90 plus 90 ആയതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? If a circle is drawn through these 3 points, ഒരു സർക്കിൾ നമ്മൾ ഈ പോയിന്റിൽ കൂടെ വരയ്ക്കുകയാണെങ്കിൽ, ഞാൻ വരയ്ക്കുന്നത് ശരിയായിട്ട് വരത്തില്ല, എന്നാലും നിങ്ങൾ അസ്യൂം ചെയ്യാതൊരു സർക്കിളാണ്. ഡ്രോൺ these, ഈ പോയിന്റ്സിൽ കൂടെ എല്ലാം പോകണം, കടന്നു പോകുന്ന ഒരു സർക്കിൾ വരയ്ക്കുകയാണെങ്കിൽ we can say that this is cyclic quadrilateral whose 4 points are on this circle. O, A, C, B is a cyclic quadrilateral. Why? Sum of the opposite angles. See, one pair opposite angles 180 means other pair also will be 180 degree. Okay. എന്താണ് ഇവിടെ നമുക്ക് വേറൊരു പ്രോപ്പർട്ടി വരുന്നുണ്ട്. എന്താണ്? The quadrilateral with vertices at the center. ഈ ക്വാഡ്രിലാറ്ററലിന്റെ ഒരു വെർട്ടെക്സ് എന്ന് പറയുന്നത് സെന്ററിലാണ്. നോക്കിക്കേ, പിന്നെ രണ്ട് വെർട്ടെക്സ് എന്താണ്? സർക്കിളിലാണ്. രണ്ട് വെർട്ടെക്സ് സർക്കിളിലാണ്. നോക്കിക്കേ, And the point where the tangents at these points meet is cyclic. ഇത് രണ്ടും tangents ആണ് അല്ലേ? സി എന്ന പോയിന്റിൽ നിന്ന് BC tangent, AC tangent. ഈ രണ്ട് ആംഗിളും എത്രയായിരിക്കും? 90 90. So this is a cyclic quadrilateral. ഇവിടുത്തെ പ്രോപ്പർട്ടി എന്താണെന്ന് നോക്കാം. The quadrilateral with the vertices at the center of a circle and two vertices on it. ഇതാണ്, ഒന്നുകൂടി പറയാം. The tangents with the vertices on the vertices at the center and two vertices on the circle. See, നോക്കിക്കേ, on the circle and the point where the tangents, ഈ രണ്ട് ടാൻജന്റും കൂടെ മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് ഇവിടെ സി. നോക്കിക്കേ, AC BC point, the tangents at these point meet is cyclic. ഇത് രണ്ടും 180 ആണെങ്കിൽ ഒയും സിയുടെയും സം എത്രയായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും. നമ്മൾ സർക്കിൾസ് എന്ന പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് ഇവിടെ നോക്കിക്കേ, this is central angle. If a chord is drawn, ഇപ്പം ഞാനിവിടെ ഒരു കോഡ് വരയ്ക്കുകയാണെങ്കിൽ, നോക്കിക്കേ, ഞാനൊരു കോഡ് വരച്ചിരിക്കുന്നത്. അപ്പം ഈ ആംഗിള്, ഇത് രണ്ടും റേഡിയസ് ആയതുകൊണ്ട് ഈ രണ്ട് ആംഗിളും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. മൊത്തത്തിൽ 90 ആണ്. അപ്പം ഇതെത്രയായിരിക്കും? ഇത് ഞാൻ എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ, suppose I take x x, this portion is 90 minus x, this also 90 minus x. What about this angle? 90 plus 90, 180 minus 2x. Sum of three angles is 180. 180 minus 180 minus 2x. So what you will get here? 2x. 2x എന്ന് നമുക്കവിടെ കിട്ടും. അപ്പോൾ ഈ ആംഗിൾ എത്രയായിരിക്കും? These two angles are angle form supplementary. So this is 180 minus 2x. ഇവിടെ നോക്കിക്കേ, 90 minus x, 180 minus 2x. 180 minus 2x പകുതിയല്ലേ 90 minus X? അതെ, 180 minus 2x പകുതിയാണ് ഈ ആംഗിൾ 90 minus X. നോക്കിക്കേ, 180യുടെ പകുതി 90, 2xന്റെ പകുതി എക്സ്. അപ്പോൾ ഈ ആംഗിൾ രണ്ട് ഈക്വൽ ആവുകയും ചെയ്യുകയാണെങ്കിൽ ഈ ആംഗിൾ, അതായത് ഈ കോഡിനും ടാൻജന്റിനും ഇടയ്ക്കുള്ള ആംഗിള് ഏതിൻ്റെ ഡബിൾ ആയിരിക്കും? ഇതിൻ്റെ ഡബിൾ ആയിരിക്കും, ഇതിൻ്റെ ഡബിൾ ആയിരിക്കും, അല്ല ഇതിൻ്റെ പകുതിയായിരിക്കും ഇവിടെ ഉണ്ടാകുന്ന ആംഗിൾ. ഓക്കെ, അപ്പൊ അതൊരു മറ്റൊരു പ്രോപ്പർട്ടിയാണ് അവിടെ. നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിരിക്കുക. എന്താണ് നേരത്തെ നമ്മൾ പഠിച്ചതിൻ്റെ വേറൊരു പ്രോപ്പർട്ടി കൂടെ. In a circle, angle between the radius through 2 points and the angle between the tangents at these points are supplementary. അത് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, അതൊന്നുകൂടെ സ്റ്റേറ്റ്മെന്റ് വായിച്ചെന്നേ ഉള്ളൂ. പിന്നെ നമുക്കിവിടെ കിട്ടിയ അടുത്ത in a circle angle between the chord, angle between the chord and tangent. ഇത് കോഡല്ലേ, ഇതാണ് chord, AB is the chord, ഇത് Tangent. ആംഗിൾ ബിറ്റ്വീൻ the, ഒന്നുകൂടെ പറയാം. In a circle, the angle between a chord and tangent at either end, either end both the sides, see, on either end is half the central angle. ഞാൻ ഇപ്പൊ പറഞ്ഞു തന്നില്ലേ, ഈ സെൻട്രൽ ആംഗിളിന്റെ പകുതിയായിരിക്കും. ഇവിടെ 100 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? 50 ആയിരിക്കും. 50 ആണെങ്കിൽ ഇവിടെ 100. മനസ്സിലായല്ലോ? If this is 30, what about this? This will be 60. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ എല്ലാത്തിൻ്റെ ആംഗിൾ കണ്ടുപിടിച്ചൂടെ? ഓക്കെ, ഞാൻ വേറൊരു പടം വരയ്ക്കാം. ഓ, സെയിം നെയിം തന്നെ കൊടുക്കാം. A B C, cyclic quadrilateral. സർക്കിളാണെന്ന് വിചാരിക്കുക, സർക്കിളാണെന്ന് തോന്നത്തില്ലെങ്കിലും. If this angle is 60 degree, what about this angle? 120 degree. If this is 120, here angle between the radius and chord is 90. അപ്പോൾ ഇവിടെ 60 ആണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? 30 ആയിരിക്കും. 120 30, ഇവിടെ എത്രയായിരിക്കും? 30 ആയിരിക്കും. ഇവിടെ 120 ആണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? 60 ആയിരിക്കും. നോക്കിക്കേ, ഇപ്പം നമുക്ക് എല്ലാ ആംഗിളും കിട്ടിയില്ലേ? ഇതുപോലുള്ള ചോദ്യങ്ങൾ എക്സാമിനേഷന് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, നമുക്കിനി അടുത്ത പ്രോപ്പർട്ടി എന്താന്ന് നോക്കാം.